കൊട്ടിക്കലാശത്തോടെ LOK SABHA തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണം ഇന്ന് അവസാനിച്ചു. സംസ്ഥാന വ്യാപകമായി പലയിടത്തും നേരിയ സംഘർഷമുണ്ടായി. തൊടുപുഴയിൽ LDFും UDFും തമ്മിലുണ്ടായ സംഘർഷത്തിൽ UDF പ്രവർത്തകന് പരിക്കേറ്റു. വടകര വില്യപ്പള്ളിയിൽ സംഘർഷമുണ്ടായി. LDF UDF പ്രവർത്തകരാണ് ഇവിടെ ഏറ്റുമുട്ടിയത്. നാദാപുരം, ഒഞ്ചിയം, പേരാമ്പ്ര, കുന്നുമ്മൽ എന്നിവിടങ്ങളിൽ ഇതേ തുടർന്ന് ഏപ്രിൽ 23-ന് വൈകിട്ട് വരെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം വേളിയിൽ AK ആന്റണിയുടെ റോഡ് ഷോ തടസ്സപ്പെടുത്തി. രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ദുരനുഭവമാണ് തനിക്ക് ഇന്നുണ്ടായതെന്നായിരുന്നു AK ആന്റണിയുടെ പ്രതികരണം. AK ആന്റണിക്ക് ഒപ്പമുണ്ടായിരുന്ന ശശി തരൂരിനെയും LDF പ്രവർത്തകർ തടഞ്ഞുവെന്ന് ആരോപണമുണ്ട്. ശശി തരൂർ പറയുന്നത് പോലീസ് കാഴ്ചക്കാരായി നിന്നുവെന്നാണ്. കഴക്കൂട്ടത്ത് കുമ്മനം രാജശേഖരന്റെ വാഹനത്തിന് നേരെ ചെരുപ്പേറുണ്ടായി. LDF പ്രവർത്തകരാണ് ചെരുപ്പെറിഞ്ഞതെന്ന് NDA പ്രവർത്തകർ ആരോപിക്കുന്നു. മലപ്പുറത്ത് LDF league പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായി. എറണാകുളം പാലാരിവട്ടത്ത് LDF SDPI പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി. തിരുവല്ലയിൽ CPIM BJP പ്രവർത്തകർ ഏറ്റുമുട്ടിയതിൽ ഒരു പോലീസുകാരന് പരിക്കേറ്റു. നിരവധി വാഹനങ്ങളാണ് സംസ്ഥാന വ്യാപകമായി തകർക്കപ്പെട്ടത്. പൊന്നാനി കൽപ്പകഞ്ചേരി SI പ്രിയന് പരിക്കേറ്റു. അവിടെ LDF league പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘർഷത്തിനിടെ ഇടപെടുന്നതിനിടയിലാണ് SIക്ക് പരിക്കേറ്റത്. കാഞ്ഞിരപ്പള്ളിയിൽ K സുരേന്ദ്രന്റെ റോഡ് ഷോ LDF പ്രവർത്തകർ തടസ്സപ്പെടുത്തി. മുതിർന്ന നേതാക്കൾ ഇടപെട്ടാണ് കാഞ്ഞിരപ്പള്ളിയിൽ സംഘർഷം ഒഴിവാക്കിയത്. ആലപ്പുഴ സക്കറിയ ബസാറിലും ഇടുക്കി നെടുങ്കണ്ടത്തും സംഘർഷമുണ്ടായി. അങ്ങനെ സംസ്ഥാന വ്യാപകമായി തന്നെ ചെറുതും വലുതുമായ നിരവധി സംഘർഷങ്ങളാണ് ഇന്നത്തെ കൊട്ടിക്കലാശത്തിനിടെ ഉണ്ടായത്. ഇനി നാളെ നിശബ്ദ പ്രചരണമാണ്. അതിനുശേഷം മറ്റന്നാൾ Kerala LOK SABHA തെരഞ്ഞെടുപ്പിനായി ബൂത്തിലേക്ക് പോകും.
ഉദ്യോഗസ്ഥരല്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും ഉത്തരവാദിത്തമുണ്ടോ?